നമസ്കാരം, Agri Tech Farming യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത് കോഴികൾക്ക് വിരമരുന്ന് നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളും അതിന് ചെയ്യേണ്ട രീതികളെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പമുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം കൃത്യസമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കോഴികൾക്ക് നമ്മൾ വിരമരുന്ന് കൊടുക്കുമ്പോൾ ആദ്യം തന്നെ നമുക്ക് വിരമരുന്നുകളെക്കുറിച്ച് പരിചയപ്പെടാം. നിലവിൽ ധാരാളം വിരമരുന്നുകൾ ലിക്വിഡായിട്ടുള്ളതും ടാബ്ലറ്റ് ആയിട്ടുള്ളതും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ ലിക്വിഡായിട്ടുള്ള വിരമരുന്നുകളാണ് കൊടുക്കാൻ ഏറ്റവും നല്ലത്. കോഴികൾക്കും കാടകൾക്കും മറ്റു പക്ഷികൾക്കെല്ലാം കൊടുക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വിരമരുന്ന് ലിക്വിഡ് ഫോമിലുള്ളതാണ്. അപ്പോൾ ലിക്വിഡ് ഫോമിലുള്ള വിരമരുന്നുകൾ തന്നെ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളതും എല്ലാ ഏരിയകളിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു മരുന്നാണ് വിർബാക്ക് എന്ന കമ്പനി ഇറക്കുന്ന Albomar എന്ന് പറയുന്ന മരുന്ന്. അപ്പോൾ ഈ Albomar മരുന്ന് കൊടുക്കുന്ന രീതി എങ്ങനെയാണെന്നുള്ളതാണ്. ആദ്യം തന്നെ ഒരു കാര്യം പറയണം, നമ്മൾ ഡോസേജ് എങ്ങനെയാണെന്നുള്ളത് ഓരോ കമ്പനിയുടെയും മരുന്നിനനുസരിച്ച് വ്യത്യസ്തമായിരിക്കാം. അപ്പോൾ അത് ആ കമ്പനി തന്നെ ആ ബോക്സിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും, ഇത്ര കോഴികൾക്ക് ഇത്ര ഡോസേജ് എന്ന്. നമ്മുടെ ആൽബോമറൊക്കെ കൊടുക്കുന്നത് വലിയ കോഴികളാണെങ്കിൽ 30 മില്ലി മുതൽ 40 മില്ലി വരെ കൊടുക്കാറുണ്ട്. അത് കോഴിയുടെ വലിപ്പത്തിനും ഒക്കെ അനുസരിച്ചാണ് കൊടുക്കുന്നത്. ഇനി ഏത് സമയത്താണ് കോഴികൾക്ക് വിരമരുന്ന് കൊടുക്കാൻ നല്ലത് എന്നുള്ളതാണ്. കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്ന ഫാമുകളാണെങ്കിൽ അതിലേറ്റവും നല്ലത് വൈകുന്നേര സമയങ്ങളിൽ മരുന്ന് കൊടുക്കുന്നതാണ്. അത് കോഴിയുടെ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ചെറിയ രീതിയിൽ ചെയ്യുന്നവർ, രാത്രി കാലങ്ങളിൽ കോഴിക്ക് ലൈറ്റൊന്നും ഇട്ട് കൊടുക്കാത്തവർ അതിരാവിലെ കോഴികൾക്ക് വിരമരുന്ന് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കോഴിക്ക് വിരമരുന്ന് കൊടുക്കുന്നതിന് മുൻപ് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ആ കോഴികൾക്ക് ഒരു 3 മണിക്കൂർ മുൻപ്, അതായത് വിരമരുന്ന് കൊടുക്കുന്നത് ഇപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് 3 മണിക്കാണെന്ന് വിചാരിക്കുക. ഒരു ഉദാഹരണം പറയുന്നതാണ്, പരമാവധി വൈകുന്നേരത്ത് കൊടുക്കുക, പകൽ സമയത്ത് ഉച്ച സമയത്തൊന്നും കൊടുക്കരുത്. അപ്പോൾ കൊടുക്കുന്നതിൻ്റെ, അതായത് 3 മണിക്കാണ് ഉച്ചയ്ക്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ 1 മണിക്ക് നമ്മൾ വെള്ളം സ്റ്റോപ്പ് ചെയ്യുക, കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം സ്റ്റോപ്പ് ചെയ്ത ശേഷം 3 മണിയാവുമ്പോൾ നമ്മൾ വിരമരുന്ന് വെള്ളത്തിൽ കലക്കി കോഴികൾക്ക് കുടിക്കാനായിട്ട് നൽകുക. അപ്പോൾ വിരമരുന്ന് വെള്ളത്തിൽ കലക്കുമ്പോൾ എത്ര വെള്ളം കലക്കണം എന്നൊക്കെ പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി എന്ന് പറയുന്നത്, ഓരോ കോഴിയുടെ പ്രായത്തിനനുസരിച്ചും നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ചുമൊക്കെ വെള്ളം കുടിക്കുന്ന അളവ് വ്യത്യാസം വരും. അപ്പോൾ നമുക്കൊരു 2 മണിക്കൂർ 3 മണിക്കൂർ കൊണ്ട് ഒരു കോഴി കുടിച്ചു തീരാവുന്ന വെള്ളം, അല്ലെങ്കിൽ 100 കോഴികളാണെങ്കിൽ 100 കോഴികൾ കുടിച്ചു തീരാവുന്ന വെള്ളമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഫാമിലുള്ള എല്ലാ പക്ഷികൾക്കും ജീവികൾക്കും കഴിയുന്നതും പരമാവധി ഒരുമിച്ച് ഒരേ ദിവസം തന്നെ എല്ലാ പക്ഷികൾക്കും എല്ലാ മൃഗങ്ങൾക്കും ഒരുമിച്ച് വിരമരുന്ന് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വിര ഇളക്കുന്നത് ഉൽപ്പാദനത്തിനെ വളരെയധികം അനുകൂലമായിട്ട് ഉള്ള ഒരു കാര്യമാണ്. പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്, വിര ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് മുട്ട ഉൽപ്പാദനം കുറയുമോ? തീർച്ചയായിട്ടും മുട്ട ഉൽപ്പാദനം ചിലപ്പോൾ ഒരു ദിവസം കുറഞ്ഞേക്കാം, പക്ഷേ അത് പിന്നീടുള്ള ദിവസങ്ങളിൽ നമുക്ക് സാധാരണ കിട്ടുന്നതിലും ഉയർന്ന ഉൽപ്പാദനം കിട്ടാൻ സഹായിക്കും. അപ്പോൾ കോഴികൾക്ക് ഒരു വിരശല്യം ഇല്ലാത്ത രീതിയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിരമരുന്ന് കൊടുക്കുന്നത് അത്യാവശ്യമാണ്. ഏതെല്ലാം സമയങ്ങളിൽ കൊടുക്കണം സാധാരണയായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഏതെല്ലാം സമയങ്ങളിൽ എന്ന് ചോദിച്ചാൽ വിര ഉണ്ടെങ്കിൽ കൊടുക്കുക എന്നുള്ളതാണ് അതിനുള്ള മറുപടി. മാസം മാസമൊന്നും യാതൊരു കാരണവശാലും കോഴികൾക്ക് എന്നല്ല ഒരു ജീവികൾക്കും വിരമരുന്ന് കൊടുക്കരുത്. അതിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മൾ കോഴികൾക്ക് വിരമരുന്ന് 6 മാസത്തിലൊരിക്കൽ കൊടുക്കുക എന്നുള്ളത്. അത് ഉൽപ്പാദനത്തെ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു കാര്യമാണ്. 6 മാസത്തിൽ ഒരിക്കൽ കോഴികൾക്ക് വിരമരുന്ന് കൊടുക്കുക. വർഷത്തിൽ 2 തവണ കോഴികൾക്ക് വിരമരുന്ന് കൊടുക്കുക. കോഴികളിൽ മാത്രമല്ല കാടകളിലും വിര ഉണ്ടാവും. അപ്പോൾ കാടകൾക്കും ഇതേ മരുന്ന് നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഓർഗാനിക്കായിട്ട് ഉപയോഗിക്കാനാണെങ്കിൽ നമുക്ക് പാൽക്കായം എന്ന് പറയുന്ന ഒരു ഓർഗാനിക്കായിട്ടുള്ള മരുന്ന് എല്ലാ പലചരക്ക് കടകളിലും കിട്ടാവുന്ന ഒരു മരുന്നാണ്. അത് വാങ്ങിയിട്ടും നമുക്ക് ഉപയോഗിക്കാം. കോഴികൾക്കും ഇതേ സാധനം, അതായത് ഈ പലചരക്ക് കടകളിൽ നിന്ന് കിട്ടുന്ന പാൽക്കായം എന്ന് പറയുന്ന സാധനം നമുക്ക് കോഴികളിലും കാടകളിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്, മനുഷ്യർ ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കോഴികൾക്ക് വിരയ്ക്ക് വേണ്ടിയിട്ട് മരുന്ന്, വിര ഇളക്കാൻ വേണ്ടി മരുന്ന് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇത് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ കോഴികൾക്ക് ശുദ്ധമായിട്ടുള്ള വെള്ളം, അതായത് ഇപ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ കോഴികൾക്ക് വെള്ളം വെച്ച് കൊടുത്തു, മരുന്ന് കലക്കിയ വെള്ളം വെച്ച് കൊടുത്തു. അതിനുശേഷം നമ്മുടെ കോഴികൾ ഈ മരുന്ന് കലക്കിയ വെള്ളം പൂർണ്ണമായിട്ടും കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് ശുദ്ധജലം ധാരാളം കൊടുക്കണം ഉടൻ തന്നെ. ഒപ്പം തന്നെ തീറ്റയും വെച്ച് കൊടുക്കുക. നമ്മൾ വെള്ളം കട്ട് ചെയ്യുന്ന സമയത്ത് പരമാവധി തീറ്റ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. തീറ്റ തിന്നിട്ട് വെള്ളം കിട്ടാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ കോഴികൾ ചത്തുപോകും. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നീടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, വിര ഇളക്കിയ ശേഷം നമ്മൾ ഷെഡും കൂടും ഒക്കെ, അതായത് ഫാം ആണെങ്കിൽ ഫാമിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ കേജ് ആണെങ്കിൽ കേജിൻ്റെ അടിഭാഗത്തൊക്കെ നമ്മൾ അണുവിമുക്തമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ കുമ്മായോ അല്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡറോ ഒക്കെ വിതറി കൊടുക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മുടെ വിരയിളക്കലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുന്നു. ചെറിയ രീതിയിൽ വളർത്തുന്ന, അതായത് ഒരു 10-20 കോഴികളൊക്കെ വളർത്തുന്ന സുഹൃത്തുക്കൾ എങ്ങനെ വരെ മരുന്ന് കൊടുക്കുമെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ കൂട്ടിൽ ലൈറ്റൊന്നും ഇട്ട് കൊടുക്കുന്നില്ലെങ്കിൽ അതിരാവിലെ തന്നെ കോഴിയെ തുറക്കുന്നതിന് മുൻപായിട്ട് കൂട്ടിൽ കുറച്ച് വിരമരുന്ന് കലക്കി, വളരെ ചെറിയ അളവിൽ വിരമരുന്ന് കലക്കിയ വെള്ളം വെച്ച് കൊടുക്കുക. ഡോസേജ് 100 കോഴികൾക്ക് 40 മില്ലി ആണെങ്കിൽ 10 കോഴിക്ക് 4 മില്ലി എന്ന രീതിയിൽ നമ്മൾ കൊടുക്കുക. ഓരോ മരുന്ന് കമ്പനിയുടെയും വ്യത്യസ്ത അളവുകളായിരിക്കാം. അപ്പോൾ അതിൻ്റെ ബാക്കിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അളവ് നോക്കിയതിന് ശേഷം മാത്രം മരുന്ന് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇതുവരെ കണ്ടതിന് നന്ദി. Thanks for watching. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പമുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ കൂടെ ചെയ്യുക. Thanks for watching.